Kiran, welcome. Premalu എല്ലായിടത്തും നല്ല സ്വീകരണമാണ്. വളരെ സിൻസിയർ എഫേർട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിന്റെ ഒപ്പം പറയാനുള്ള, ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ച പോലെ കിരണിന്റെ ആദ്യത്തെ ആണെന്ന് തന്നെ എന്റെ ഓർമ്മ, ഷോർട്ട് ഫിലിമിൽ അവസാനം പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, മദ്യപിച്ചിട്ടൊക്കെയാണോ ചേട്ടാ വണ്ടി ഓടിക്കുന്നത് പറയുന്നത്. അതിലൊരു ആത്മാർത്ഥതയുണ്ട് ആ പറയുന്ന ഡയലോഗിന്റെ പ്രസന്റേഷനിൽ. ആ ആത്മാർത്ഥത സിനിമയിൽ കാണുന്നുണ്ട്.
ഞാനൊന്നത് ആദ്യമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചർ ഫിലിം സ്ക്രിപ്റ്റ് ആണ്. അപ്പൊ അത് നമ്മള് ഒരു ബിഗ് സ്ക്രീനിൽ അതിങ്ങനെ ആൾക്കാർ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്തും കൂടെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് ഒരു സിനിമയായിട്ട് പുറത്ത് വന്ന് സ്ക്രീനിൽ കാണുന്നത് തന്നെ സന്തോഷമാണ്. അതിന്റെ പുറമെ ഇതിങ്ങനെ ഭയങ്കര അപ്രിസിയേഷൻ കിട്ടുന്ന ആൾക്കാർ ഭയങ്കര ചിരിക്കുന്നു, കൈയടിക്കുന്നു കേൾക്കുമ്പോൾ നമുക്ക് അതിലും സന്തോഷമാണ്. ഭയങ്കര ഹാപ്പിയാണ്.
സ്ക്രിപ്റ്റ് പൂർണ്ണമായിട്ടാണോ ഭാവന സ്റ്റുഡിയോസിന്റെ അടുത്ത് എത്തുന്നത്?
അതെ അതെ, അല്ല, ഇത് സത്യം പറഞ്ഞാൽ ഗിരീഷ് ഏട്ടൻ വഴിയാണ് ഉണ്ടാവുന്നത്. അത് ഭാവന സ്റ്റുഡിയോസിലോട്ട് എത്തുന്നത് തന്നെ ഇപ്പൊ ഗിരീഷ് ഏട്ടന്റെ മുമ്പത്തെ പടങ്ങൾ, ഇപ്പൊ തണ്ണീർമത്തനും സൂപ്പർ ശരണ്യയും കണ്ടിട്ട് ഭാവന സ്റ്റുഡിയോ അവര് ഇങ്ങനെ ഗിരീഷ് ഏട്ടനായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ ഒരു താല്പര്യം പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും സ്ക്രിപ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ച്, അപ്പൊ എനിക്ക് അന്ന് ബേസിൽ ജോസഫിനെയും നസ്രിയനെയും വെച്ചിട്ടൊരു എന്തെങ്കിലും ചെയ്യാൻ ഒരു സിനിമ ഉണ്ടോന്നാണ് ഗിരീഷ് ഏട്ടന്റെ അടുത്ത് ചോദിച്ചത്. അപ്പൊ അന്ന് അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഈ പ്രേമലുവിന്റെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പൊ അത് ഈ ബേസിൽ നസ്രിയ വെർഷൻ ആക്കി റീറൈറ്റ് ചെയ്താലോ എന്നൊരു ആലോചന ഉണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് ഐഡിയാസ് ചിന്തിച്ച് നോക്കിയിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല. അപ്പൊ ഈ ഇങ്ങനെ തന്നെ പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. അപ്പൊ ഗിരീഷ് ഏട്ടൻ തന്നെയാണ് ഇവിടെ ഭാവന സ്റ്റുഡിയോസിൽ ഈ കഥ നറേറ്റ് ചെയ്യുന്നത്, നമ്മൾ എഴുതി വെച്ച ഫസ്റ്റ് ഡ്രാഫ്റ്റ് നറേറ്റ് ചെയ്യുന്നത്. അപ്പോ അവർക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ ഒരു സ്ക്രിപ്റ്റ് റീഡിങ് ഉണ്ടായിരുന്നു. അപ്പോ ഫുൾ സീനുകൾ മൊത്തം വായിച്ചു. അപ്പൊ അതും കൂടെ കഴിഞ്ഞപ്പോ അവര് കോൺഫിഡന്റ്, ഇപ്പൊ നസ്ലനെയും മമിത ബൈജുവിനും വെച്ച് തന്നെ ചെയ്യാന്നുള്ളൊരു കാര്യത്തിൽ അവര് കോൺഫിഡന്റ് ആയി. അപ്പൊ അങ്ങനെയാണ് സിനിമ ഉണ്ടാവുന്നത്. അപ്പൊ ഇത് കംപ്ലീറ്റ് ഗിരീഷ് ഏട്ടൻ ത്രൂ ആണ് ഈ പടം ഉണ്ടാവുന്നത്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് എഴുതി എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഇതിന്റെ ബാക്കി പരിപാടികളൊക്കെ എല്ലാം ത്രൂ ഗിരീഷ് ഏട്ടൻ തന്നെയാണ് നടന്നത്.
ഇതിലിപ്പോ നമ്മളിപ്പോ പറഞ്ഞു ഭാവന സ്റ്റുഡിയോസിന്റെ ഒരു അവരുടെ മേക്കിങ്ങിലും അവർ നല്ല ഒരു സ്ട്രക്ചർ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ അതിന്റെ മേക്കിങ്ങിന്റെ അല്ലെങ്കിൽ അവരുടെ ഡിസ്കഷന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. രാജേഷ് മാധവനും ടീമൊക്കെ ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യണ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അവരുടെ പ്രോസസ്സിൽ നിന്ന് ഉള്ള ലേണിംഗ് എന്തായിരുന്നു?
അല്ല, എല്ലാം ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്, ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അവര് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ പക്ഷെ ഇതിപ്പോ എന്താ പറയാ, ഇപ്പൊ ഗിരീഷ് ഏട്ടൻ ഓൾറെഡി ഒരു ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ പുള്ളി രണ്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമകൾ എടുത്തുകൊണ്ട് തന്നെ പുള്ളിയുടെ രീതിക്ക് തന്നെയാണ് പ്രേമലും പോയത്. അപ്പോ അല്ലാതൊരു ഭാവന സ്റ്റുഡിയോസിന്റെ മുമ്പത്തെ സിനിമകളെല്ലാം തന്നെ അവരുടെ സിനിമകളായിരുന്നല്ലോ. അപ്പൊ ഇത് ഇപ്പൊ പുറത്തുനിന്നുള്ള പടങ്ങൾ വളരെ കുറവായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഗിരീഷേട്ടനാന്ന് തോന്നുന്നു അങ്ങനെ അവരുടെ ഒപ്പം കൊളാബറേറ്റ് ചെയ്യുന്ന അങ്ങനെ ഒരു ഓൾറെഡി രണ്ട് പടങ്ങൾ ചെയ്ത വേറൊരു ഡയറക്ടർ എന്ന് തോന്നുന്നു. അപ്പൊ ഗിരീഷേട്ടന്റെ രീതിക്ക് തന്നെയാണ് സിനിമ കംപ്ലീറ്റ് പോയത്. പക്ഷെ അവര് ഭയങ്കര രസമായിരുന്നു അവരുടെ ഒപ്പമുള്ള സ്ക്രിപ്റ്റ് റീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല. അപ്പൊ ആ പ്രോസസ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
സ്ക്രിപ്റ്റിൽ എത്രത്തോളം ഇൻവോൾവ് ആയിട്ടാണ് ചെയ്യണേന്നുള്ളതൊക്കെ AnuragEngineering കണ്ടപ്പോൾ നമുക്ക് ഏകദേശം ഒരു സാധാരണക്കാരന് മനസ്സിലാവും. സ്വാഭാവികമായിട്ടും കിരണിന്റെ ഭാഗത്തു നിന്നുള്ള ഹോംവർക്ക് ഏറ്റവും നന്നായി ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇവരുടെ ഒരു എന്താ പറയുക സീസൺഡ് ആയിട്ടുള്ള ആളുകളാണ്. അതിൽ നിന്നുള്ള കിരണിന്റെ ലേണിംഗ് എന്തായിരുന്നു?
അല്ല, ഇപ്പൊ സ്ക്രിപ്റ്റിന്റെ കേസിൽ ഞാൻ കൂടുതലും വർക്ക്, അല്ല കൂടുതലല്ല, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഗിരീഷ് ചേട്ടന്റെ ഒപ്പം മാത്രമാണ്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം പുള്ളിയുടെ സിനിമകൾ ഇപ്പം മുമ്പത്തെ പടങ്ങൾ നോക്കിയാലും അത്ര ഭയങ്കര കൺവെൻഷണൽ ആയിട്ടുള്ള രീതികളിലല്ല. ഇപ്പൊ ഒരു ആക്ട് 1, ആക്ട് 2, ആക്ട് 3 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര ഡിവൈഡ് ചെയ്ത് വെക്കുന്ന പോലെ അല്ല സിനിമ പോകുന്നത്. റൈറ്റിംഗ് ആണെങ്കിലും എല്ലാം ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കോൺഫ്ലിക്റ്റുകളും. അപ്പൊ എനിക്ക് തണ്ണീർമത്തനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. ഞാൻ സൂപ്പർ ശരണ്യ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒക്കെ എങ്ങനെയാണ് എഴുതാൻ പറ്റുക എന്നൊക്കെ അന്നിങ്ങനെ ഞാൻ 2019 പടം ഇറങ്ങിയ സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, അന്ന് ഗിരീഷ് ചേട്ടന്റെ ഒക്കെ ബ്രെയിനിൽ എങ്ങനെയായിരിക്കും പ്രോസസ്സ് നടക്കുക എന്നുള്ളത്. പക്ഷെ പിന്നീട് ഞങ്ങൾ സംസാരിച്ച് കമ്പനിയായ സമയത്ത് ഇപ്പൊ പുള്ളിയുടെ ഹ്യൂമറിൽ ഞങ്ങൾ ഹ്യൂമറിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയെന്ന് തോന്നുന്നു. ഒരു കോമഡിയൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്നു. ഇപ്പൊ ഒരു സാധനം നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ചിലപ്പോ ഞങ്ങൾ രണ്ടുപേരും ആ ഒരു പർട്ടിക്കുലർ കോമഡി ആയിരിക്കും ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. അപ്പൊ അങ്ങനെ ആ ഒരു കണക്ഷൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ റൈറ്റിംഗ് പ്രോസസ്സിൽ. പിന്നെ ഇതങ്ങനെ ഞങ്ങൾ ഭയങ്കര പ്ലാൻ ചെയ്ത് നമ്മളൊരു പടം എഴുതണം, നമ്മൾ എന്തെങ്കിലും ഒരു പടം ഒരുമിച്ച് എഴുതണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതൊന്നും ആയിരുന്നില്ല. ഇത് ഭയങ്കര യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. ഗിരീഷേട്ടൻ ഇങ്ങനെ ഒരു ഹൈദരാബാദിൽ നടക്കുന്ന പോലത്തെ ഒരു കഥ എന്ന് പറഞ്ഞിട്ടൊരു ഐഡിയ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ ഗിരീഷേട്ടൻ ഇങ്ങനെ ഐഡിയാസ് ഷെയർ ചെയ്യാറുണ്ട് ഇങ്ങനെ. അതൊരു ഫുൾ കഥയൊന്നും ആയിരിക്കില്ല, ഒരു പടത്തിന്റെ മൂഡൊക്കെ ആയിരിക്കും ചിലപ്പോ പറയാം. അപ്പൊ അങ്ങനെ ഇതിന്റെ ഒരു ഇങ്ങനെ ഒരു ഹൈദരാബാദിൽ കുറെ പെൺകുട്ടികൾ പോകുന്നു, അങ്ങനെ ഒരു സൂപ്പർ ശരണ്യയുടെ ഒരു രണ്ടാം ഭാഗം എന്ന രീതിയിലൊക്കെ വെറുതെ തമാശക്ക് പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പൊ അന്നേരം ഞാനിങ്ങനെ ഒരു വേറൊരു സംഭവം കൂടെ അതിൽ ക്ലബ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചപ്പോ അത് ഭയങ്കര രസമായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ചുമ്മാ തമാശക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ സീനുകൾ പറഞ്ഞു പറഞ്ഞു പോയി ആ ഒരു കഥയായി മാറിയതാണത്. പിന്നെ ഗ്രാജുവലി സംസാരിച്ച് ആ ഒരു ടൈം പോകുന്നതനുസരിച്ച് അതിനൊരു സ്ട്രക്ചർ വളരെ സ്വാഭാവികമായിട്ട് രൂപപ്പെട്ടു വന്നു. അങ്ങനെ അതൊരു പിന്നെ ഇരുന്ന് എഴുതി അങ്ങനെ അതൊരു സ്ക്രിപ്റ്റായി മാറി. അപ്പൊ അതൊരു ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഇരുന്നിട്ടുള്ളൂ, ഇതിനായിട്ട് തന്നെ ഇരുന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഭയങ്കര സീരിയസ് പ്രോസസ് ആയിരുന്നില്ല അത്. അത് കുറച്ചുകൂടെ ഗിരീഷേട്ടനായിട്ടുള്ള ഒരു കമ്പനി പുറത്ത് അത് കുറെ കാര്യങ്ങളൊക്കെ വളരെ സ്വാഭാവികമായിട്ട് ഉണ്ടായി വന്നതാണ്.
അപ്പൊ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഒരു ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു റൈറ്റിംഗ് ആയിരുന്നു ഗിരീഷേട്ടനൊപ്പം.
സബ്ജക്ട് റൊമാൻറ്റിക് കോമഡിയാണ്, അതേ ഇൻ the sense genre എന്ന് പറയുമ്പോൾ. പക്ഷേ ഇതിന്റെ അകത്ത് എല്ലാ അറ്റ്ലീസ്റ്റ് ഒരു യങ്സ്റ്റേഴ്സിന് ഒരു 30-35 വരെയുള്ള ആളുകൾക്ക് റിലേറ്റ് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. ലൈക്ക് ഒരു ഓഫീസ് അറ്റ്മോസ്ഫിയർ, ഒരു വെഡിങ് തമ്മിലുള്ള ഈ കാലഘട്ടത്തിലെ ആളുകൾ എൻജോയ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾ, പിന്നെ ഗോയിങ് അബ്രോഡ് എന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ എന്ന് പറഞ്ഞ സ്പോയിലർ ആവില്ലായിരിക്കണം. പക്ഷെ എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെ കൂടിയായിരിക്കും എല്ലാ കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ ഈ ഒരു അപ് ടു അങ്ങനെ ഏജും അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. ഇപ്പൊ എനിക്കും പോലും വളരെ എൻജോയബിൾ ആയിട്ട് തോന്നിയിരുന്നു. എനിക്ക് തോന്നുന്നു എന്റെ ഏജിലേക്കുള്ള ആളുകൾക്കും വളരെ എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ്. അപ്പൊ ഇതിലൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, അതായത് ഇങ്ങനെ ഒക്കെ ആണെങ്കിൽ ഇത്തരം ആളുകളെ കേറ്റർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളുടെ താല്പര്യം അങ്ങനെ വല്ലതും ആലോചിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ചേട്ടാ, അങ്ങനെ ഒരു നമ്മള് അങ്ങനെ പ്ലാൻ ചെയ്ത് നമുക്ക് ഒരു ഏജ് ഗ്രൂപ്പിനെ ഫോക്കസ് ചെയ്തൊന്നും നമുക്ക് അങ്ങനെ എഴുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫസ്റ്റ് നമുക്കൊരു തോട്ടില്ല, ഇത് ഇന്നതാണ് ഈ പടം അല്ലെങ്കിൽ ഇന്ന പോലത്തെ ഒരു പടമായിരിക്കും ഇതെന്ന് പറയുമ്പോൾ, പിന്നെ അതിന്റെ ക്യാരക്ടേഴ്സും രൂപപ്പെട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ അതിന്റെ ഒപ്പം അങ്ങ് ട്രാവൽ ചെയ്യണം. അപ്പൊ അല്ലാതെ ഒരു നമുക്ക് ഒരിക്കലും അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധനം എഴുതാം, ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു കുറെയൊക്കെ നമുക്ക് നമ്മളൊക്കെ കടന്നു പോയ കുറെ എക്സ്പീരിയൻസുകളും ഒക്കെ ഇതിനകത്ത് വരുന്നതുകൊണ്ടാവാം ഇപ്പൊ ബാക്കിയുള്ള ആൾക്കാർക്കും ഭയങ്കരമായിട്ട് കണക്ട് ആവുന്നു എന്നുള്ളൊരു സംഭവം വന്നു. ഇപ്പൊ ഈ ഇതില് സച്ചിൻ ഇപ്പൊ കോളേജ് കഴിഞ്ഞിട്ട് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് പ്രത്യേകിച്ച് ഒരു ഗോളോ എയിമോ ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. അല്ലെങ്കിൽ ഇതിലെ ക്യാരക്ടേഴ്സ് എല്ലാവരും തന്നെ, ഇവൻ അമൽ ഡേവിസ് ആണെങ്കിലും ആരും അങ്ങനെ ഭയങ്കര സോർട്ടഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പൊ ഞാനായിരുന്നെങ്കിലും ഇപ്പൊ കോളേജ് കഴിഞ്ഞ സമയത്ത് ഒട്ടും സോർട്ടഡ് ആയിരുന്നില്ല, നമുക്ക് എന്താ വേണ്ടെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് അങ്ങനത്തെ ഇമോഷൻസിലൂടെയൊക്കെ പലരും കടന്നു പോയിട്ടുള്ളതുകൊണ്ടാവാം അതിങ്ങനെ ഒരു ആ ഒരു റിലേറ്റബിൾ എന്ന് പറഞ്ഞിട്ടൊരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോ അത് ഒക്കെ അതാണ് പറഞ്ഞത്, അതൊക്കെ ഭയങ്കര ഒരു സ്വാഭാവികമായിട്ടുണ്ടായി വന്ന കാര്യങ്ങളാണ്. ഒരു നമ്മുടെ ഡിസ്കഷൻസിൽ ഇങ്ങനെ നമ്മൾ ആ ഒരു പ്രോസസ് എൻജോയ് ചെയ്യുന്നതിന്റെ ഒപ്പം വന്ന കാര്യങ്ങളാണ് ഈ ഇപ്പൊ ചേട്ടൻ ഈ പറഞ്ഞ മറ്റ് വശങ്ങളൊക്കെ.
ഇപ്പൊ പുതിയ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അത് ഒരാളുടെ കേപ്പബിലിറ്റിയും അത്തരം രീതിയിലേക്കൊക്കെ ആയിരിക്കും പരസ്പരം ഇഷ്ടപ്പെടുന്നതിൻ്റെയൊക്കെ ഒരു കാര്യം. പക്ഷെ നിങ്ങൾ അത്രയും ഭീകരമായ അന്തരങ്ങൾ വരുത്തിയിട്ട്, അതായത് കഥാപാത്രങ്ങളിൽ ലീഡ് ആക്ടേഴ്സ് തമ്മിലുള്ള, അപ്പോ അവിടെ ഈ വരാൻ സാധ്യതയുള്ള കോൺഫ്ലിക്ട്സും നമുക്ക് ഒടുവിൽ എങ്ങനെ വേണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ പ്രേക്ഷകരുടെ ഉള്ളിൽ, മനസ്സിന്റെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ട് അതിനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതൊരു ആ രീതിയിലുള്ള എന്തെങ്കിലും കാൽക്കുലേഷൻ നടത്തിയിരുന്നു? അത് കാരണം സീൻ ടു സീൻ ആ ഒരു പ്രോഗ്രഷനും അതിലേക്ക് നമ്മൾ അത്രയും ഇമേഴ്സീവ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട് ഓഡിയൻസിനെ.
അല്ല, അങ്ങനെ ഒരു ഇപ്പൊ ഗിരീഷ് ചേട്ടനാണല്ലോ ഡയറക്ട് ചെയ്തത്, പുള്ളിക്കൊരു വിഷൻ ഉണ്ടാവുമല്ലോ, അതിലൂടെയാണ് പടം ട്രാവൽ ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ പുള്ളിയുടെ നായകന്മാരെല്ലാം അങ്ങനെ ഒരു ഭയങ്കര ഭയങ്കര പെർഫെക്റ്റ് നായകന്മാരല്ലല്ലോ. ഇപ്പൊ പഴയ കഴിഞ്ഞ സിനിമകളാണേലും ഇതിലാണേലും ഒരു ചെറിയൊരു ലൂസർ എന്ന് പറഞ്ഞൊരു സ്വഭാവം എല്ലാവർക്കും ഉണ്ട്. അപ്പോ ഇവരാരും അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര സോർട്ടഡ് ആയിട്ടുള്ള മനുഷ്യന്മാരല്ല ഈ നായകൻ. ഇപ്പൊ സച്ചിനാണെങ്കിലും ശരണ്യാണെങ്കിലും ഈ ജെയ്സൺ ആണെങ്കിലും ഒന്നും അങ്ങനത്തെ ക്യാരക്ടേഴ്സ് അല്ല. അപ്പോ സ്വാഭാവികമായിട്ടും ആ ഒരു കണക്ഷൻ ആൾക്കാർക്ക് ഫീൽ ചെയ്യും. ഈ ഒരു കോളേജ് ലൈഫ് കാണിക്കുമ്പോ അതിനകത്ത് ഇപ്പൊ ഈ ഗിരീഷ് ചേട്ടൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ ഈ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, അപ്പൊ നായകൻ എന്ന് പറഞ്ഞ ഗിറ്റാർ വായിക്കുന്ന അല്ലെങ്കിൽ ഒരു ഹോക്കി കളിക്കുന്ന അങ്ങനത്തെ ഒരു ഭയങ്കര എല്ലാരും വന്ന് ഇങ്ങോട്ട് സംസാരിക്കുന്ന അങ്ങനത്തെ ആൾക്കാർ. ഇപ്പം ഞാനൊന്നും ആ കാറ്റഗറി പെട്ട ആളായിരുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ക്യാരക്ടേഴ്സിനോട് കുറച്ചൊരു ഭൂമിയിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സിനോട് ആൾക്കാർക്കൊരു കണക്ഷൻ തോന്നുന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇപ്പൊ ഈ സച്ചിനോട് അങ്ങനെ ഒരു ആൾക്കാർക്ക് കുറച്ചൊന്ന് ഒരു സിമ്പതൈസ് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് പിന്നെ അങ്ങോട്ടുള്ള ട്രാവലില് അവരെൻജോയ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ പറയുന്ന തമാശകൾക്ക് അവന് വിഷമാവുമ്പോ ആൾക്കാർക്കും വിഷമാവുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് ഈ പറഞ്ഞ റൈറ്റിങ്ങിന്റെ ഇതും പിന്നെ നസ്ലൻ അത്ര ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നസ്ലൻ ഭയങ്കര ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. അപ്പൊ അതൊക്കെ അതിനൊരു അങ്ങനത്തെ പ്ലാൻ ഉണ്ടായിരുന്നില്ല. അത് ചിലപ്പോ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ അത് വർക്ക് ചെയ്യുന്നുണ്ടോ?
ക്യാരക്ടർ, അതായത് കാസ്റ്റിങ്ങിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോ ചില പോപ്പാണ് ആ രീതിയിൽ, പ്രത്യേകിച്ച് അനുരാഗ് കഴിഞ്ഞതിന് ശേഷം കുറെ കൂടി പോപ്പുലാരിറ്റി ഉള്ള ആളാണ്. അപ്പോ ഈ കാസ്റ്റിംഗ് എഴുതുന്ന സമയത്ത് തന്നെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ അതോ ഇവോൾവ് ആയി വന്നതാണോ?
അല്ല, നസ്ലന്റെയും അതുപോലെ മമിത ബൈജുവിന്റെയും കാസ്റ്റ് ഗിരീഷ് ചേട്ടനാണ് പറയുന്നത് അത് ആദ്യം മുതലേ ഉണ്ടായിരുന്നത്. കാരണം ആ ഒരു ഏജ് ഗ്രൂപ്പിൽ നമുക്ക് ആ പർട്ടിക്കുലർ ക്യാരക്ടറായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റിയ വേറെ ആൾക്കാരുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു കറക്റ്റ് ഒരു കുറെ കൂടെ ആ ഏജിലുള്ള ആൾക്കാർക്ക് കണക്ട് ആവാനും ഈസി ആയിട്ട് കണക്ട് ആവാൻ പറ്റുന്നത് അവർക്കായിരിക്കും എന്ന് എനിക്കും തോന്നിയിരുന്നു. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് പോലെ തന്നെ നമ്മൾ ഡിസ്കഷൻ ഒക്കെ ആരംഭിക്കുന്ന ടൈം മുതൽ തന്നെ അവര് എന്നുള്ള രീതിയിൽ തന്നെയാണ് തുടങ്ങിയത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സൂപ്പർ ശരണ്യയുടെ ഒരു രണ്ടാം ഭാഗം എന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അന്നേരം ഈ സോന എന്ന് പറഞ്ഞ ക്യാരക്ടർ, മമിത ബൈജു അതിൽ ചെയ്ത സോന എന്ന് പറഞ്ഞ ക്യാരക്ടർ ഹൈദരാബാദിൽ എത്തിക്കഴിഞ്ഞാൽ എന്താവുന്നു വെറുതെ അത് ഈ പറഞ്ഞ പോലെ ഒരു പ്ലാൻ ഒന്നും ആയിരുന്നില്ല. ഗിരീഷ് ചേട്ടൻ വെറുതെ തമാശക്ക് പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പൊ മമിതയുടെ ഒരു ഫേസിലുണ്ടായിരുന്നു ഇപ്പൊ തുടങ്ങുന്ന പോലെ തന്നെ. പിന്നീട് ആ ക്യാരക്ടർ ഇവോൾവ് ആയി ഇവോൾവ് ആയി വന്നതാണ്. ഇപ്പൊ സോന പോലെയല്ല ഇപ്പൊ റീനു ഇരിക്കുന്നു. പക്ഷെ ഇപ്പൊ വേറൊരു സിനിമ വേറെ സിനിമ പോലെ തന്നെയായി ഇപ്പൊ പ്രേമലു. ശരണ്യ പോലെയല്ല, ഇപ്പൊ മാറി. ഡിസ്കഷൻ ഇവോൾവ് ആയി വരുന്നതനുസരിച്ച് അത് മാറി.
ഒരു സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ സ്ക്രിപ്റ്റിന്റെ ഇതിലേക്കുള്ള ഇൻവോൾവ്മെന്റ്, ഡീറ്റെയിലിംഗ്, മേക്കിങ്ങില് അതിലേക്കും കൂടി ഇൻവോൾവ് ആവാൻ കൂടിയായിരിക്കും ഈ ആ ഒരു സ്റ്റേജ്. അതായത് ആദ്യത്തെ ഷോർട്ട് ഫിലിമിന് എഴുതിയപ്പോഴുള്ള കിരൺ തുടങ്ങി ഇപ്പൊ വരെയുള്ളതെന്ന് മറിച്ച് നോക്കുമ്പോ, if you go back and see, എവിടെയാണ് കിരൺ നിൽക്കുന്നത്, അതിനുള്ള ലേണിംഗ് എന്തൊക്കെയായിരുന്നു എന്ന്?
ഞാൻ 2016-ലാണ് ആദ്യത്തെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. Your turn എന്ന് പറഞ്ഞാൽ ആദ്യം ചേട്ടൻ പറഞ്ഞ ഡയലോഗുള്ള ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അന്ന് നമ്മൾ റിട്ടേൺ സ്ക്രിപ്റ്റ് ഒന്നും ഇല്ല, അത് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ട്, ഡയലോഗ്സ് ഇതായിരിക്കും എന്നറിയാം. അപ്പൊ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനോട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാക്ടീസ് ചെയ്തിട്ട് വെറുതെ കൈക്ക് ഒരു ക്യാമറ ഒക്കെ വെച്ച് എങ്ങനെയൊക്കെയോ ഷൂട്ട് ചെയ്ത് ഒരു സാധനം വരികയായിരുന്നു. അപ്പൊ അതിലെന്തൊക്കെയോ മിസ്സായിട്ടുണ്ട്, എന്തൊക്കെയോ റിയാക്ഷൻ ഒന്നും എടുത്തില്ല. ഫിലിം മേക്കിംഗ് ആട്ടോ ഞാൻ പറഞ്ഞത്, റൈറ്റിങ്ങിന്റെ കേസ് തന്നെയല്ല. അപ്പൊ അത് ഇറങ്ങി ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് പറ്റും, ഇങ്ങനത്തെ നമ്മൾ എഴുതുന്ന ഇമോഷൻസ് ആൾക്കാർക്ക് കണക്ട് ആകും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടുന്നു. പക്ഷെ അപ്പോഴും തുടർന്ന് എന്താ എഴുതേണ്ടതെന്നൊന്നും അറിയില്ല. അതെന്തോ ഒരു സ്പാർക്ക് പോലെ സാധനം വന്നൊരു ഡയലോഗ് എക്സ്ചേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടി, അത് ഷൂട്ട് ചെയ്തു. അപ്പൊ അത് 3 മിനിറ്റ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ ആ വർക്ക്. പിന്നെ അടുത്തെന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ കിട്ടാതെ ഇങ്ങനെ പിന്നെ ഞാൻ ജോലിക്ക് പോയി. എന്റെ പഠിച്ച ഫീൽഡിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് ജോലിക്ക് പോയി. ഒരു 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് അടുത്തൊരു സ്ക്രിപ്റ്റ് എഴുതുന്നത്. അത് എനിക്ക് തോന്നുന്നു ഒരു 9-11 മിനിറ്റ് എന്തോ ഉണ്ടായിരുന്നു ആ ഷോർട്ട് ഫിലിം. ദൂരെ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമാണ്. അത് കണ്ടിട്ടാണ് സത്യം പറഞ്ഞ ഗിരീഷ് ചേട്ടൻ എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കുന്നു, ഞങ്ങള് കമ്പനി ആവുന്നൊക്കെ ആ ഷോർട്ട് ഫിലിം കഴിഞ്ഞിട്ടാണ്. അപ്പോ അതൊരു 11 മിനിറ്റ് ആയി. അപ്പൊ ഫസ്റ്റ് ഷോർട്ട് ഫിലിമിൽ ഭയങ്കര ഇന്റൻസ് എന്നല്ല, കുറച്ച് ലൗഡ് ആയിട്ടുള്ള ഇമോഷൻസ് ആയിരുന്നു. ആക്സിഡന്റ്, ഡെത്ത്, സോഷ്യൽ മെസ്സേജ്, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. അപ്പൊ രണ്ടാമത്തേലൂടെ വന്നപ്പോ കുറച്ചൊന്ന് ടോൺ ഡൗൺ ആയി, കുറച്ചുകൂടെ ഒന്ന് സെറ്റിലായി പരിപാടികൾ. അത്രയും വലിയ കോൺഫ്ലിക്റ്റുകളൊന്നും ഇല്ല, ഒരു ചെറിയ, അതും സെയിം ഈ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഇന്ററാക്ഷൻ ഒരു റൂമിലൊക്കെയാണ് അത് തീർന്നത്. അപ്പൊ അന്നേരം കുറച്ചും കൂടെ ആൾക്കാർ ഡയലോഗ്സിലൊക്കെ ഒക്കെ കുഴപ്പമില്ല, നന്നായിട്ട് ഡയലോഗ്സ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാൻ തുടങ്ങി. ഇമോഷൻസ് കണക്ട് ആവുന്നുണ്ടെന്ന് അവിടെയും പറയുന്നുണ്ട്. അന്നേരം കുറച്ചുകൂടെ കോൺഫിഡൻസ് കിട്ടി. പക്ഷെ അതിനും ഒരു ചെറിയ ഒരു ചെറിയൊരു വിഷാദം ഉണ്ടായിരുന്നു ആ ദൂരെ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ, ഒരു ചെറിയ ഒരു അങ്ങനത്തെ ഒരു ടോണായിരുന്നു അതിന്. അപ്പൊ കുറച്ചും കൂടെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഹ്യൂമർ ഒക്കെ വർക്കൗട്ട് ആവുന്ന പോലത്തെ എന്തെങ്കിലും ഒരു സാധനം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിലാണ് തണ്ണീർമത്തനൊക്കെ ഇറങ്ങുന്നത്. അപ്പൊ അന്നേരം ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. അങ്ങനെ ഇവരൊക്കെ എങ്ങനെ ഇതിങ്ങനെ എഴുതുന്നതൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് അങ്ങനെയൊക്കെ ഇത് പറഞ്ഞാൽ എഴുതാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. അപ്പൊ അങ്ങനെയാണ് ബിനീഷ് ഏട്ടൻ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം സജിൻ ചെറുകേല അഭിനയിച്ച വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത് കുറച്ചും കൂടെ ഒരു ഡ്യൂറേഷൻ ഉണ്ട്, 10-15 മിനിറ്റ് ഉണ്ടായിരുന്നു. അതും പക്ഷെ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഒരു മുറി നടക്കുന്ന പരിപാടിയായിരുന്നു. അത് കുറച്ചും കൂടെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് അനുരാഗിലോട്ട് വരുന്നത്. അപ്പൊ അന്നേരം ആദർശം കൂടെ ഉണ്ടായിരുന്നു, ആദർശിന്റെ ഇൻപുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു അതിൽ. അപ്പൊ ഭയങ്കര രസമായിരുന്നു ആ ഒരു പ്രോസസ്സ്.
ഭയങ്കര ഒരു കുറെ പഠിച്ച ഒരു പ്രോസസ്സായിരുന്നു. അനുരാഗിന്റെ ഒരു റൈറ്റിംഗ് ആണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും എല്ലാം കുറെ കാര്യങ്ങൾ പഠിച്ച പ്രോസസ്സായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ത്രൂ ഷോർട്ട് ഫിലിംസ് തന്നെയാണ് ഈ ലേണിംഗ് എല്ലാം സംഭവിച്ചത്. ഒരു 8 കൊല്ലം ആയി, ഞാനിപ്പോ 2016 കഴിഞ്ഞിട്ട് ഇപ്പൊ 8 കൊല്ലത്തോളം ആയില്ലേ. ഇപ്പൊ ആ 8 കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വർക്ക് ഇങ്ങനെ 1-2 കൊല്ലം ഗ്യാപ്പിൽ ഇങ്ങനെ വന്ന് അതിൽ നിന്ന് പഠിച്ച് ഇപ്പൊ ഓരോ വർക്ക് കഴിയുമ്പോഴും നമ്മൾ പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നു. അപ്പൊ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ കുറെ പ്രോസസ്സുകൾ മനസ്സിലാവുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെ അതൊരു ആ ഒരു ജേർണിയിൽ സംഭവിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മള് എന്തൊക്കെയോ എത്തുമോ ഇവിടേക്ക് എത്തുമോ എന്തേലും നമ്മുടെ പേരൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ വരുമോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ ഒരു സ്ക്രീനിൽ ഇപ്പൊ റിട്ടേൺ ബൈ എന്നുള്ളതിന്റെ കൂടെ ഡയറക്ടറിന്റെ കൂടെ നമ്മുടെ പേരും വരുന്ന ഒരു സിറ്റുവേഷൻ വരെ എത്തി. അപ്പൊ ഭയങ്കര സന്തോഷമാണ്. തിരിഞ്ഞു നോക്കുമ്പോ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്.
നെയിം കാർഡ് വരുന്നത് ഇമ്മീഡിയറ്റ്ലി ഭാവനയുടെ ഒപ്പമാണ്. I mean immediately after that, അങ്ങനത്തെ ആ രീതിയിലും കൂടിയൊക്കെയാണല്ലോ.
അതെ അതെ, അതൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. അത് നമ്മളെ ഭയങ്കര ആരാധനയോടെ കാണുന്ന ആൾക്കാരാണ് ഈ ശ്യാം വിക്രമൻ ആണെങ്കിലും ദിലീഷ് പോത്തൻ ആണെങ്കിലും ഫഹദ് ഫാസിൽ, അങ്ങനത്തെ പേരുകളുടെ ഒപ്പം നമ്മുടെ പേര് വരിക എന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ശ്യാമിനെ സ്ക്രീനിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാനും പറ്റി.
അതൊരു
പുതിയ പുതിയ എഴുത്ത് സംവിധാന പരിപാടികളൊക്കെ എങ്ങനെ എവിടെ വരെ എത്തി?
ഞാനൊരു പടം എഴുതുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനോടാണ് എഴുതുന്നത്. അത് ഇങ്ങനെ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ്. അപ്പൊ അതിന്റെ വർക്കുകൾ നടക്കുന്നു, റൈറ്റിംഗ് നടക്കുന്നുള്ളൂ. ഒന്നും അങ്ങനെ പറയാൻ പറ്റുന്ന സ്റ്റേജിലായില്ല. അത് കൊല്ലം ഒന്ന് എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്.
അല്ല, ആര് ഡയറക്റ്റ്, സ്വയം ഡയറക്റ്റ് ചെയ്യണ കാര്യമാണ് പറഞ്ഞ?
എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി എന്റെ ആദ്യത്തെ പടം എന്നുള്ള രീതിയിലൊരു പടം എഴുതുന്നുണ്ട്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് കൂടാണ് എഴുതുന്നത്. അത് ആയിട്ടില്ല, അതിന്റെ പരിപാടികളൊക്കെ നടന്നു വരുന്നുള്ളൂ. പിച്ചിങ് ഒന്നും തുടങ്ങിയിട്ടില്ല. അത് ഈ വർഷം ഒന്ന് റെഡിയാക്കി എടുക്കണത്.
എന്തായാലും ഗംഭീരാവട്ടെ. സിനിമ ഉറപ്പാണ് 2-3 ആഴ്ച ഫുള്ളായിട്ട് ഓടും. ഈ പരീക്ഷകളൊക്കെ വരുന്നതിന്റെ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ആ ഒരു ജനറേഷനും കൂടി അപ്പീലിംഗ് ആയിട്ടുള്ള ഒരു ഫിലിം ആണല്ലോ. അപ്പോ രസമായിട്ടുണ്ട് സിനിമ.
അതെ.
എല്ലാ ആശംസകളും.
Thank you കേട്ടോ, thank you so much.